പത്തനംതിട്ട കോന്നി ആനക്കൂട് മെയ് ഒന്ന് മുതൽ തുറന്നു പ്രവർത്തിക്കും. നാല് വയസ്സുകാരന്റെ മരണത്തെ തുടർന്ന് ആനക്കൂട് താൽക്കാലികമായി അടച്ചിരുന്നു. സുരക്ഷാ സംവിധാനം ശക്തിപ്പെടുത്തിയ ശേഷമാണ് പ്രവർത്തനം പുനരാരംഭിക്കുന്നത്.
Konni M L A K U Jenish കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ആനക്കൂടിന്റെ പ്രവർത്തനം പുനരാരംഭിക്കാൻ തീരുമാനിച്ചത്. നാലു വയസ്സുകാരൻ അഭിരാമിന്റെ മരണത്തെ തുടർന്ന് ആനക്കൂടിന്റെ പ്രവർത്തനം നിർത്തിവെച്ചിരുന്നു. ആനക്കൂട്ടിലെ കോൺക്രീറ്റ് വേലി ഇളകി വീണാണ് അഭിരാമിന്റെ ജീവൻ പൊലിഞ്ഞത്. വിനോദസഞ്ചാര കേന്ദ്രത്തിലെ സുരക്ഷ ശക്തമാക്കും.
വൈദ്യുതി വകുപ്പും കെട്ടിട പി ഡബ്ല്യു ഡി കെട്ടിട വകുപ്പും ഫയർഫോഴ്സും പോലീസും ഒക്കെയായി പരിശോധിക്കേണ്ട ചില വിഷയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് സംബന്ധിച്ചാണ് ഇന്ന് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ചേർന്ന് ഒരു ചർച്ചയും പരിശോധനയും നടത്തിയത്. ആവശ്യമായ എല്ലാ ന്യൂനതകളും പരിഹരിച്ചുകൊണ്ട് പോകുവാൻ വേണ്ടിയാണ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്, നിശ്ചയിച്ചിട്ടുള്ളത്. അത് പറയുമ്പോൾ മുമ്പുണ്ടായിരുന്ന ഒരു സിസ്റ്റത്തിനൊരു വലിയ മാറ്റം വരുത്താൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ആറ് സോണുകളായി തിരിച്ച് അവിടെ ആ ആറ് ഓരോ മേഖലയ്ക്കും ഓരോ ചുമതലക്കാരെ നിശ്ചയിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
അഭിരാമിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകും.
കുഞ്ഞാണ് നമ്മുടെ ഇവിടെ വന്നാണ് അനിഷ്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ കുടുംബത്തിന് ആവശ്യമായ സാമ്പത്തിക സഹായം വനം വകുപ്പ് നൽകും.
കോന്നിയിലെ മറ്റ് മൂന്ന് എക്കോ ടൂറിസം കേന്ദ്രങ്ങളിലും സുരക്ഷാ പരിശോധന നടത്തും. ആനക്കൂട്ടിൽ നടന്ന യോഗത്തിൽ ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, ഫയർഫോഴ്സ് ജില്ലാ മേധാവി തുടങ്ങി വിവിധ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. Kairali News, Pathanamthitta.